കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുക. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത് വാക്യം. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യം ഇങ്ങനെയാകുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. വളരെ ശ്രദ്ധേയമായ ഒരു ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരികയാണ്. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. സെൽഫിഷ്നെസ്, ഇല്ലെങ്കിൽ നമ്മുടേതായ കാര്യങ്ങൾ മാത്രം നോക്കി പോവുക, അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ച, നമ്മുടെ വളർച്ച, നമ്മുടെ ഉന്നമനം, നമുക്ക് ലഭിക്കാൻ പോകുന്ന നന്മകൾ, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, മനുഷ്യ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ മാത്രം മതി എന്നുള്ള ചിന്തകളിലേക്ക് മനുഷ്യൻ വന്നു കഴിഞ്ഞു. നിത്യത വേണ്ട, ദൈവം വേണ്ട, ദൈവത്തിൻ്റെ രാജ്യം വേണ്ട, ദൈവസഭ വേണ്ട, വിശുദ്ധി വേണ്ട എന്നുള്ള ചിന്തകളിലേക്കൊക്കെ മനുഷ്യൻ മാറി നിൽക്കുന്ന ഒരു കാലഘട്ടം. ക്രൂരതയുടെയും അല്ലെ സ്തോത്ര നിഷ്ഠൂരതയുടെയും പ്രവർത്തികൾ നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ തലമുറയിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ദൈവ വിഷയമായിട്ട് സമ്പന്നനാകണം. പലപ്പോഴും ഇന്ന് എല്ലാവരുടെയും നോട്ടം ഇങ്ങോട്ട്, നല്ല ജോലി കിട്ടുക, നല്ല വീട് മേടിക്കുക, നല്ല കാർ മേടിക്കുക, മറ്റുള്ളവരുടെ മുൻപേ ഷൈൻ ചെയ്തില്ലെങ്കിൽ ഷോ കാണിച്ച് സ്തോത്രം ഏറ്റവും ഉന്നതമായ രീതിയിൽ യാത്ര ചെയ്യുക എന്നുള്ള ലക്ഷ്യം ലോകജനതയിൽ നിന്ന് മാത്രമല്ല ദൈ നമ്മുടെ വിശ്വാസ സമൂഹത്തിനകത്തേക്കും അത് വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മുടെ ആത്മീക ജീവിതത്തിന് മൂല്യമില്ല. പ്രാർത്ഥന എന്തെന്നോ ആരാധന എന്തെന്നോ ദൈവഭയം എന്തെന്നോ ദൈവവചനം എന്തെന്നോ തിരിച്ചറിയുവാൻ കഴിയാത്തൊരു കാലഘട്ടത്തിലേക്ക് ദൈവസമൂഹം ഉൾപ്പെടെ വഴിമാറുന്ന ഒരു കാലത്തിൽ വന്നു നിൽക്കുമ്പോൾ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോടും ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോടും പറയുക, ദൈവരാജ്യത്തിൻ്റെ അവകാശിയാകണം എങ്കിൽ നമ്മൾ ദൈവ വിഷയമായിട്ട് സമ്പന്നനാകണം. ഈ ഭാഗം നമുക്ക് ഏവർക്കും പരിചിതമാണ്. ഇവിടെ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്. സ്തോത്രം. അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ, പന്ത്രണ്ട് മുതൽ പതിനാറ് പന്ത്രണ്ടാം അധ്യായത്തിൽ ലൂക്കോസ് പന്ത്രണ്ടിൻ്റെ പതിനാറ് മുതൽ വായിക്കുമ്പോൾ യേശു കർത്താവ് ഒരു ഉപമ പറയുകയാണ്. എന്തുവാണ്? ധനവായ ഒരു മനുഷ്യന്റെ ഭൂമി നന്നായി വിളഞ്ഞു. അപ്പോൾ അവൻ എന്ത് ചെയ്യണ്ടു? എൻ്റെ വിളവ് കൂട്ടിവെക്കാൻ സ്ഥലം പോരാ എന്ന് ഉള്ളിൽ വിചാരിച്ചു. പിന്നെ അവൻ പറഞ്ഞത്, ഞാനിത് ചെയ്യും, എൻ്റെ കളപ്പുര കളപ്പുരകളെ പൊളിച്ച് അധികം വലിയവ പണിത് എൻ്റെ വിളവും വസ്തുവകയും എല്ലാം അതിൽ കൂട്ടിവെക്കും. എന്നിട്ട് എന്നോട് തന്നെ, നിനക്കേറിയ ആണ്ടുകൾക്ക് മതിയായി മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചിരിക്കുന്നു, ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും. ദൈവമോ അവനോട്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണൻ പ്രാണൻ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞിട്ടാണ് കർത്താവ് പറഞ്ഞത്. ദൈവ വിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു. എന്താ അതിന്റെ അർത്ഥം? ഇവിടെ ഒരു ധനവാനെ കുറിച്ചാണ് പറയുന്നത്. അവന്റെ കളപ്പുരകൾ വിശാല ചിന്തയാണ്. അവന്റെ ഭൂമി നന്നായി വിളഞ്ഞപ്പോൾ അവൻ ചിന്തിക്കുകയാണ്, ഇനി കളപ്പുരകളൊക്കെ പൊളിച്ച് വലിയ പണിത് എൻ്റെ ഈ നന്മകളെല്ലാം ഞാൻ അതിനകത്ത് സ്വരൂപിച്ചു വയ്ക്കും. എന്നിട്ട് അവൻ എന്നോട് അവൻ അവനോട് തന്നെ പറയും, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറഞ്ഞ് ആശ്വസിക്കും. പക്ഷെ അന്ന് രാത്രിയിൽ ദൈവം അവനോട് ചോദിക്കുകയാണ്, നിന്റെ പ്രാണൻ നഷ്ടപ്പെട്ടാൽ നീ ഒരുക്കി വെച്ചത് ആർക്കാകും? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഇന്ന് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളൊന്നും നമ്മുടെ കൂടെ വരുന്നതല്ല. ഇതെല്ലാം ശാശ്വതമല്ലാത്തതാണ്, അസ്ഥിരമാണ്, നശിച്ചു പോകുന്നത്. ഇനി നമുക്ക് സ്ഥാനമോ പദവിയോ സൗന്ദര്യമോ ആരോഗ്യമോ വീടോ വാഹനമോ ഇതെല്ലാം നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ടല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളൊക്കെ സാധാരണ പറയുന്നൊരു വാചകമാണ്, അല്ല നമ്മളൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, ഒന്നും നമുക്ക് തിരികെ കൊണ്ടുപോകുവാൻ തക്കവണ്ണം കഴിയത്തില്ല. മണ്ണിൽ നിന്ന് നിർമ്മിക്കപ്പെട്ട നാം മണ്ണിനോട് ചേരുവാൻ തക്കവണ്ണം ഇടവരും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഒരു ചെറിയ കാലഘട്ടം, അതായത് ബൈബിളിന്റെ ഭാഷയിൽ എഴുപത് ഏറെയായാൽ എൺപത് എന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടം അത്രയും നമ്മൾ ഈ ലോകത്തിലായിരിക്കേണ്ടത് നിത്യതയെ ആഗ്രഹിച്ചാണ്, ദൈവരാജ്യത്തെ ആഗ്രഹിച്ചാണ്, യേശുവിനെ മുൻനിർത്തിയാണ്. യേശുവില്ലാത്ത തലമുറയാ തകരുന്നത്. യേശുവിൻ്റെ സമാധാനം, യേശുവിൻ്റെ സ്വഭാവം, യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ കൽപ്പനകൾ, ഇത് ഇല്ലാത്ത തലമുറയാണ് തകർന്നു പോകുന്നത്. സ്തോത്രം. ഞാൻ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിങ്ങളുടെ തലമുറയിൽ അല്ല ദുഷ്ടപ്രവർത്തികൾ, ഇല്ലെങ്കിൽ നിഷ്ഠൂരമായ ക്രൂരമായ നടപടികൾ ചെയ്യുന്ന തലമുറയുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുണ്ടെങ്കിൽ, സ്തോത്രം, അത് ഇന്നത്തെ നിയമത്തിന് മറ്റ് സംവിധാനങ്ങൾക്കൊന്നും അവരെ നേരെയാക്കാൻ കഴിയത്തില്ല. പക്ഷെ അവരെ നേരെയാക്കാൻ കഴിയുന്ന ഒരാളുണ്ട്. അവനാണ് ഞാൻ പ്രസംഗിക്കുന്ന, ഞാൻ ഇന്ന് പ്രഭാതത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന നസ്രയനാകുന്ന യേശു കർത്താവ്. യേശുവിന് നിങ്ങളുടെ കുടുംബത്തിൽ മാറ്റം വരുത്താൻ കഴിയും, നിങ്ങളുടെ തലമുറയ്ക്കകത്ത് മാറ്റം വരുത്താൻ കഴിയും, അവരുടെ സ്വഭാവങ്ങൾക്ക് വ്യതിയാനം വരുത്താൻ യേശുവിന് കഴിയും. ആ യേശുവിനെ ഹൃദയത്തിൽ അംഗീകരിപ്പാൻ തയ്യാറാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ദൈവവിഷയത്തിൽ സമ്പന്നനായിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിപ്പാൻ അവിടെ ഞങ്ങളെ സഹായിച്ചാലും, ഹൃദയം കൊണ്ട് കർത്താവ് യേശുവിനെ അംഗീകരിപ്പാൻ ഈ സന്ദേശം കേൾക്കുന്ന അനേകർക്ക് കൃപ നൽകിയാലും, ആയിരങ്ങളിലേക്ക് പതിനായിരങ്ങളിലേക്ക് സന്ദേശം എത്തിച്ചേരുവാൻ ദൈവം ഇടവരുത്തണം. കൂടെ ഇരിക്കും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.